ഭയലേശം വേണ്ടിനിയും മമ യേശു എന്നഭയം, വൻതുമ്പ നേരത്തിലും യേശു താനെന്നോടിരിക്കും. വൻതുമ്പ നേരത്തിലും യേശു താനെന്നോടിരിക്കും. കഷ്ടങ്ങൾ നഷ്ടങ്ങൾ വന്നാലും യോർദാൻ കരകവിഞ്ഞൊഴുകിയാലും, കഷ്ടങ്ങൾ നഷ്ടങ്ങൾ വന്നാലും യോർദാൻ കരകവിഞ്ഞൊഴുകിയാലും, ഏലിയാവിൻ ദൈവത്താ ശത്രുവിന്മേ ജയവേരി മുഴക്കിടുമേ. ഏലിയാവിൻ ദൈവത്താ ശത്രുവിന്മേൽ ജയവേരി മുഴക്കിടുമേ. ഭയലേശം വേണ്ടിനിയും മമ യേശു എൻ തുണയേ, വൻതുമ്പ നേരത്തിലും യേശു താനെന്നോടിരിക്കും. വൻതുമ്പ നേരത്തിലും യേശു താനെന്നോടിരിക്കും. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി യോശുവയുടെ പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ പതിനാല് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വിശ്വാസത്തോട് കാൽച്ചുവട് വിളിക്കുക എന്നതാണ് വിഷയം. വാക്യപ്രകാരമാണ്: അങ്ങനെ ജനം യോർദാൻ അക്കരെ കടപ്പാൻ തങ്ങളുടെ കൂടാരങ്ങളിൽ നിന്ന് പുറപ്പെട്ടു. നിയമപ്പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാർ ജനത്തിന് മുമ്പായി പെട്ടകം ചുമന്ന് യോർദാൻ അരികെ വന്നു. കൊയ്ത്തുകാലത്തൊക്കെയും യോർദാൻ തീരമെല്ലാം കവിഞ്ഞൊഴുകും. പെട്ടകം ചുമന്ന പുരോഹിതന്മാരുടെ കാൽ വെള്ളത്തിൻ്റെ വക്കത്ത് മുങ്ങിയപ്പോൾ വെള്ളത്തിൻ്റെ ഒഴുക്ക് നിന്നു. സാരഫത്തിന് സാരേഥാന് സമീപമുള്ള ആദാം പട്ടണത്തിനരികെ ബഹുദൂരം ചിറ പോലെ പൊങ്ങി. അരാബയിലെ കടലായ ഉപ്പുകടലിലേക്ക് ഒഴുകി വെള്ളം വാർന്നുപോയി. ജനം യെരിഹോവിന് നേരെ മറുകര കടന്നു. യഹോവയുടെ നിയമപ്പെട്ടകം ചുമന്ന പുരോഹിതന്മാർ യോർദാന് നടുവിൽ ഉണങ്ങിയ നിലത്ത് ഉറച്ചു നിന്നു. ഇസ്രായേൽ ജനമൊക്കെയും യോർദാൻ കടക്കോളം ഉണങ്ങിയ നിലത്തുകൂടെ തന്നെ നടന്നുപോയി. ഇത്രയും വാക്യങ്ങൾ ഇവിടെ ഉദ്ധരിച്ചതിൻ്റെ കാരണം ഈ വാക്യങ്ങളിൽ ഉള്ള ചില വാക്കുകൾ എടുത്ത് കാണിച്ച് ഒരു ചെറിയ സന്ദേശം അറിയിക്കുകയാണ്. വാക്കുകൾ പ്രകാരമാണ്: വന്നു, നിന്നു, പൊങ്ങി, വാർന്നുപോയി, കടന്നു, ഉറച്ചു നിന്നു.
യോശുവയുടെ നേതൃത്വത്തിൽ ജനത്തെ കൂട്ടിക്കൊണ്ട് വാഗ്ദത്ത ദേശത്ത് പോകാൻ മോശയുടെ മരണശേഷം മുന്നോട്ട് പോകുമ്പോൾ പ്രതികൂലമായി നിന്ന ഒരു നദിയാണ് യോർദാൻ. മോശയ്ക്ക് ചെങ്കടൽ പ്രതികൂലമായി നിന്നപ്പോൾ ദൈവത്തിൻ്റെ നിർദ്ദേശപ്രകാരം മോശ തൻ്റെ കയ്യിലുണ്ടായിരുന്ന വടി കടൽമേൽ നീട്ടിയപ്പോൾ ചെങ്കടൽ രണ്ടായി പിളർന്നു. വീണ്ടെടുത്തുകൊണ്ട് ജനം മറുകര എത്തി. അനന്തരം നാൽപ്പത് വർഷത്തെ നീണ്ട മരുഭൂയാത്രയ്ക്കിടയിൽ പലതും സംഭവിച്ചു, വിവരിക്കുന്നില്ല. അങ്ങനെ പിസ്ഗയുടെ കൊടുമുടിയിൽ മോശ മരിക്കുന്നു. അതിനു മുമ്പ് ദൈവത്തിൻ്റെ നിർദ്ദേശപ്രകാരം യോശുവയെ നായകനായി ദൈവം നിയോഗിച്ചു. ആ ജനങ്ങളുമായിട്ടുള്ള യാത്രയിൽ വന്ന പ്രതിസന്ധിയെ എങ്ങനെ തരണം ചെയ്യുവാൻ സാധിച്ചു എന്നാണ് നമ്മുടെ വിഷയം. യഹോവ യോശുവയോട് പറഞ്ഞിരുന്നു, നീ ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക, ഞാൻ മോശയോടുകൂടെ ഇരുന്ന പോലെ നിന്നോടുകൂടെ ഇരിക്കും. ഇസ്രായേൽ ജനം അറിയേണ്ടതിന് ഞാൻ ഇന്ന് നിൻ അവർ കാൺകെ നിന്നെ വലിയവനാക്കാൻ തുടങ്ങും. ഇതിനുശേഷമാണ് അവർ യോർദാൻ്റെ തീരത്തെത്തിയത്. ഏത് പ്രതികൂലങ്ങളായാലും അത് മാറിപ്പോകണമെങ്കിൽ വിശ്വാസത്തോട് കാൽച്ചുവടുകൾ വെപ്പാൻ നടത്തേണ്ടിയിരിക്കുന്നു. അതിനെന്തെല്ലാം വിധത്തിലുള്ള അല്ലെങ്കിൽ ഏതെല്ലാം വിധത്തിലുള്ള വിഷയങ്ങളാണ് ഉണ്ടായിരിക്കേണ്ടത്? ഒന്ന്, അഭിഷിക്തന്മാരായ തിരഞ്ഞെടുക്കപ്പെട്ട പുരോഹിതന്മാർ. അത് പുതിയ നിയമത്തിൽ യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട അവർ എല്ലാവരും പുരോഹിതൻ വർഗമാണ്. ഇവിടെ പ്രമാണമുള്ള പെട്ടകം ചുമന്ന പുരോഹിതന്മാർ വിശ്വാസത്തോട് യോർദാൻ അരികെ വന്നു. അതാണ് ഞാൻ വന്നു എന്ന് പറഞ്ഞതിൻ്റെ കാര്യം. അവരുടെ കാൽ വെള്ളത്തിൽ മുങ്ങിയപ്പോൾ ഒഴുക്ക് നിന്നു. അതാണ് നിന്നു എന്ന് പറഞ്ഞതിൻ്റെ കാരണം. പിന്നീട് വെള്ളം ചിറ പോലെ പൊങ്ങി, വെള്ളം ഉപ്പുകടലിലേക്ക് വാർന്നുപോയി. ജനം യെരിഹോവിന് നേരെ മറുകര കടന്നു. പുരോഹിതന്മാർ യോർദാൻ നടുവിൽ ഉറച്ചു നിന്നു. പ്രിയ ശ്രോതാക്കളെ, സംഭവം നിസ്സാരമായി തോന്നുമെങ്കിലും ഇതിൻ്റെ പിന്നിൽ വിശ്വാസത്താലുള്ള കാൽവയ്പാണ് പ്രവർത്തിച്ചത്. മാത്രമല്ല, ഈ ജനം യോശുവയെ കൂടുതലായി അംഗീകരിപ്പാനും അനുസരിപ്പാനും ദൈവം യോശയ്ക്ക് യോശുവയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു അത്ഭുതം കൂടെയായിരുന്നു. മോശയിൽ ജനം കൂടുതൽ വിശ്വസിപ്പാൻ ചെങ്കടലിൽ അത്ഭുതം സൃഷ്ടിച്ചു. പിൻഗാമിയായ യോശുവയിലും ജനം വിശ്വസിപ്പാനും അനുസരിപ്പാനും ദൈവം യോർദാനിലും അത്ഭുതം പ്രവർത്തിച്ചു. വീണ്ടെടുക്കപ്പെട്ട ജനങ്ങൾ ആയ നമ്മെയും ദൈവം ചിലപ്പോൾ ചില പ്രതിസന്ധിയിലൂടെ കടത്തിവിടുമ്പോൾ ഓർത്തുകൊള്ളണം, ദൈവത്തിന് ഇതിൻ്റെ പിന്നിൽ നിങ്ങളെ ഉയർത്തുവാനും മാനിക്കുവാനുമാണ്. നാം ചെയ്യേണ്ടത് വിശ്വാസത്തോടുകൂടി പ്രതികൂലങ്ങളിൽ നിലനിന്ന് അതിന്മേൽ കാൽച്ചുവടുകളെ വെച്ച് അധികാരത്തോടെ പ്രഖ്യാപിക്കണം. ചിറ പോലെ ഉയർന്നു നിൽക്കുന്ന പ്രതികൂലങ്ങൾ മറ്റൊന്നിലേക്ക് വാർന്നു പോകും. ആകയാൽ ദൈവത്തെ സംശയിക്കാതെ വാഗ്ദത്തങ്ങളെ ഓർത്ത് വിശ്വാസത്തോട് കാൽച്ചുവടുകൾ വയ്ക്കുക. സാഹചര്യമല്ല, വാഗ്ദത്തങ്ങളാണ് നമുക്ക് വലുത്. ആകയാൽ യോർദാൻ കടന്നുവെങ്കിൽ മാത്രമേ ഒരു വാഗ്ദത്ത ദേശത്ത് എത്തുകയുള്ളൂ. അതിനാൽ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയാൽ ഇന്ന് പകൽ സമയത്ത് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.